നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നു ശ്രുതി ആദ്യമായിട്ട് ചെറുപ്പം മുതൽ കുഞ്ഞിലെ മുതൽ പഠിച്ച് ഒരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ് ഏഴ് വരെയോടെ പഠിച്ച ഓർഫനേജിലാണ്.
ഏഴ്.
ഇവിടെ നിന്ന് ശേഷമാണ് ശ്രുതി പിന്നെ പൂജപ്പുര പോയത്. പൂജപ്പുര വീഡിയോസ് കണ്ടിട്ടുള്ള നമ്മൾ കല്യാണ വീഡിയോസിൽ നമുക്കന്ന് ഇവിടുത്തെ ഓർഫനേജിൽ കറങ്ങിയിട്ട് വരാം.
ഇത് ഇതാണ് ഞങ്ങളുടെ ഓഫീസ് കേട്ടോ. ഇത് ഈ കാരപ്പഴമൊക്കെ കിടക്കുന്ന ഗൈസ്, ഞാനൊക്കെ ഉള്ള സമയത്ത് ഈ കാര്യം ഇങ്ങനെ കിടക്കില്ല കേട്ടോ. അതാ ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം, കാരപ്പഴമാണ് ആ കിടക്കുന്നത്. ഞാനൊക്കെ ഉള്ള സമയത്താണ് ഇതൊക്കെ പെറുക്കി തിന്നേണ്ട സമയം. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഓഫീസ്. പണ്ട് ഇവിടെ
നമസ്കാരം ഗൈസ്,
ഈ മാങ്ങാണ്ടി പോകാൻ ഇവിടെ കിടന്ന് കാറിയിട്ട് എല്ലാവരും ഒന്ന് സ്കൂളുള്ള ദിവസം.
ആ കാണാൻ നേരെ കാണാം ബിൽഡിങ്.
ആ അല്ല, അത് ഇത് പുതിയ ബിൽഡിംഗ് ആണ്.
അത് ഇതാ ആ ഇത് പുതിയ ബിൽഡിങ് ഗൈസ്. ആ നേരെ കാണുന്ന ശ്രുതിയുടെ ആദ്യത്തെ ഓർഫനേജ്. ഇവിടെ ശ്രുതി പഠി ഇത് ശ്രുതിയുടെ അത് പണ്ട് മുതലുള്ള കൊടിമരം, കൊടിമരത്തിൽ മാറ്റമൊന്നുമില്ല.
ഇത് ഞങ്ങളുടെ കൊടിമരം. ഇവിടെയാണ് ഞങ്ങളുടെ ഓൾഡ് is gold.
ഇത്
ഇത് നമ്മുടെ ഫുഡ് കഴിക്കുന്ന സ്ഥലം, പണ്ട് പണ്ടേ മുതലുള്ളതാണ് ക്യാൻറ്റീൻ. ഇത് ഇത് ടീച്ചർമാരൊക്കെ പൈസ കൊടുത്ത് തിന്നണ സ്ഥലം, അവരുടെ ക്യാൻറ്റീൻ.
ഭക്ഷണം അവരുടെ ക്യാൻറ്റീൻ.
യാ, ഇത് നമ്മുടെ ക്യാൻറ്റീൻ.
ഇത് നിങ്ങളുടെ പിള്ളേരുടെ ക്യാൻറ്റീൻ.
ഞങ്ങളുടെ ഓൾഡ് Is gold എന്ന് പറഞ്ഞാൽ പഴയ ഓർഫനേജ്, മീൻസ് ഞങ്ങളുടെ വലിയ പിള്ളേരുടെ ഓർഫനേജാണ് ഇത്. എന്ന് വെച്ചാൽ അവരുടെ
ഓ, വലിയ പിള്ളേർ വെച്ചാൽ അഞ്ചിനും ആറിലോ പഠിക്കും പിള്ളേർ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ
നീ ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളേ?
നാലാം ക്ലാസ് മുതൽ അങ്ങോട്ടുള്ള പിള്ളേരുടെ ഹോസ്റ്റലാണ് ഈ കാണുന്നത് മുകളിലത്തത്.
ആ ആ
താഴത്തെ നിലയെന്ന് പറയണത് പിന്നെ ഏഴ് മുതൽ അങ്ങോട്ടുള്ളവർക്കുള്ള ഹോസ്റ്റലാണ് താഴത്തത്.
ആ ഉം
നാല് കെട്ടായിരുന്നു, ഇപ്പം അത് വേറെ എന്തോ ആക്കിയിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ എന്താണ് സംഭവം.
ഉം
ഇത് ഭയങ്കര നൊസ്റ്റാളജിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുക്കത്തെ നൊസ്റ്റാളജിയാണ്. കാരണം ഈ ഹോസ്റ്റൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഹോസ്റ്റലായിരുന്നു കേട്ടോ. അതിൻ്റെ മണ്ടയ്ക്ക് കയറാൻ പറ്റും. പിന്നെ ഞങ്ങളുടെ ക്ലാസ് റൂം, ഈ ഇതൊക്കെ ഞങ്ങളുടെ അംഗൻവാടി ഇതൊക്കെയാണ്.
സംഭവം ഹോസ്റ്റലൊക്കെ അടിപൊളി.
ഞങ്ങളുടെ പ്രേ ഹോൾ ഇവിടെയാണ് ഗൈസ്. പക്ഷെ പണ്ടത്തെ പോലെയൊന്നും അല്ല. പണ്ട് ഞങ്ങൾ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയി കണ്ട ശ്രീ ഇതാണ് ഞങ്ങളുടെ ഓർഫനേജ്. ഇത് ആ കാണുന്നത് പണ്ടത്തെ ഞങ്ങളുടെ കൂൺ കൃഷിയൊക്കെ ചെയ്യുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ എന്താണെന്നറിയില്ല. ഇത് അസ ഇതാണ് എൻ്റെ ഏഴാം ക്ലാസ്സിലെ ക്ലാസ് റൂം. ആ ഇത് വീടല്ല, ഇതാണ് ക്ലാസ് റൂം ഗൈസ്. ഇവിടുത്തെ ക്ലാസ് റൂമിന് ഭയങ്കര ഒരു പ്രത്യേകതയുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്ലാസ് റൂമിൽ ടീച്ചർ വന്നില്ലെങ്കിലും ഇവിടുത്തെ ഒച്ചപ്പാടും ബഹളവും വേറൊരു ക്ലാസ് റൂമിൽ കാണില്ല. അടുത്ത ക്ലാസ് റൂം ദൂ ആ കാണുന്നതാണ് അടുത്ത ക്ലാസ് റൂം. ഇത് ഞങ്ങളുടെ പ്രേ ഹോളാണ്. പിന്നെ ഇതാണ് ശരിക്കും ഞങ്ങളുടെ ഹോസ്റ്റൽ. പക്ഷേ ഇവിടെയാണ് ഞാൻ പഠിച്ചതും ഇരുന്ന് ഉറങ്ങിയ സ്ഥലമൊക്കെ ഇതായിരുന്നു. ഭയങ്കര ഇതാണ്.
ഇതായിരുന്നു ശ്രുതി പഠിച്ചത് ഇരുന്ന് ഉറങ്ങുന്ന സ്ഥലം.
ഇത് ശരിക്കും നാല് കെട്ടാണ് കേട്ടോ. ശ്രീസദൻ വിസിറ്റേഴ്സ് റെസിഡൻസ് ഗൈസ് ഇത് പൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇവിടെ ഇപ്പം പിള്ളേരില്ലാന്ന് തോന്നുന്നു. കാരണം കാടൊക്കെ പിടിച്ച് പിള്ളേരിപ്പോൾ പുതിയ ഹോസ്റ്റലുണ്ട്. പുതിയ ഹോസ്റ്റൽ തൊട്ടപ്പുറത്താണ് പുതിയ ഹോസ്റ്റലുള്ളത്. ഞാൻ ആ നമുക്ക് ഇങ്ങനെ പോവാം, ബാ. ഇതാണ് ഞങ്ങളുടെ അസംബ്ലി ഹാള്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അന്നന്നുള്ള ചിന്താ വിഷയങ്ങളൊക്കെ വായിക്കാം. പിന്നെ സ്ഥിരമായി ഞങ്ങൾ കഞ്ഞിയും കറിയും കളിക്കുന്ന സ്ഥലമൊക്കെ ഇപ്പം മതിൽ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. നോക്കിയാൽ ഞങ്ങളെ മതിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ കഞ്ഞിയും കറിയും കളിക്കുന്ന സ്ഥലമൊക്കെയാണ്. പിന്നെ നേരെ ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ എന്താ പറയുക, അംഗൻവാടി. ഇത് ഇത് അഞ്ചാം ക്ലാസ്. ഇത് ഇതൊരു ക്ലാസ് റൂമാണ് കേട്ടോ ഗൈസ്. ഇപ്പം ആ ഇതൊരു ക്ലാസ് റൂമാണ്. പക്ഷേ ഇപ്പം പിള്ളേർ കുറവെന്നാ പറയണ. പണ്ട് ഞങ്ങളിവിടെ ക്യൂവിൽ വന്ന് ഇരിക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്ക് എൻ്റെ അത് ഇത് ഫുള്ളും പിള്ളേരായിരുന്നു പണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തിന് മേലെ ഉണ്ടാകും.
ആയിരം
കാരണം ഇത് ഇത്രയും വലിയ ഹാളാണ്. ഇത് ഈ ഹാളിൽ തികയില്ല ഞങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ. എന്നിട്ട് ഞങ്ങൾ ഓരോ ദിവസം ഞങ്ങൾക്ക് അന്നന്ന് ചിന്താ വിഷയങ്ങളൊക്കെ വായിക്കാനുണ്ടാവും. ആ ചിന്താ വിഷയം ആ സ്റ്റേജിൻ്റെ അവിടെ പോയിരുന്നിട്ട് നമ്മൾ വായിക്കുമായിരുന്നു. അതുപോലെ തന്നെ ആ കാണുന്നതാണ് ഞങ്ങളുടെ വല്യണ്ണൻ, വല്യണ്ണൻ വിശ്വനാഥൻ. നിങ്ങൾക്കറിയാമോന്നറിയത്തില്ല, പുള്ളിക്കാരനാണ് നമ്മുടെ എല്ലാം. എനി എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു പുള്ളി. പുള്ളി പുള്ളി മരിച്ചതാണ് രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് ആ സമയത്ത് മരിച്ചതാണ്.
പുള്ളി എന്താണ്
ഇവിടെ ഉണ്ട് ദാ രണ്ടായിരത്തി പതിനാലിലാണ് പുള്ളി മരിക്കണത്. കണ്ട, കെ വിശ്വനാഥൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് ജനനം, രണ്ടായിരത്തി പതിനാലിലാണ് പുള്ളി മരിക്കുന്നത്. അപ്പം എൻ്റെ ഫേവറേറ്റ് ഒരു വ്യക്തിയാണ്. ഇനിയെല്ലാം നമുക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് പോകാം ഇനി. അതുപോലെ തന്നെ ഇതും ഒരു ക്ലാസ് റൂമാണ്. ഇവിടുത്തെ ക്ലാസ് റൂം ഇങ്ങനെയാണ് കേട്ടോ. മഴയൊക്കെ പെയ്ത രസമുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ അംഗൻവാടി. ഇവിടെ പാചകമൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ പിള്ളേരെ കിടത്തി ഉറക്കും. ഇവിടെയും ഉണ്ട്. എനിക്കിവിടെ എല്ലാവരെയും അറിയത്തില്ല, എൻ്റെ കുറച്ച് ടീച്ചർമാരുണ്ട്. ഇതാണ് നമ്മുടെ പ്ലേ ചെയ്യുന്ന സ്ഥലം. ഇതാണ് അസ് ഞാൻ അസിൻ്റെ അടുത്തല്ല, ഞാൻ തൂങ്ങി തൂങ്ങി കളിക്കുന്നു. ഇതാ ഇതാണ് തൂങ്ങി തൂങ്ങി കളിക്കുന്ന സാധനം. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. പണ്ടത്തെ സാധനങ്ങൾ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അന്നുള്ള സാധനങ്ങൾ ഏ
പെയിന്റ് അടിച്ചില്ല, പെയിന്റ് അടിച്ചിട്ടുണ്ട് അല്ലേ?
ഇല്ല. ഈ സാധനം പുതിയതാണ്.
ആ
കാരണം ഇത് പണ്ടുണ്ടത് വലിയ സാധനമായിരുന്നു.
ഇത് മാത്രമാണ് പുതിയത്.
യെസ്, ഇത് ഇതും പുതിയ ഇതും പുതിയതാണ്. ഇതും പുതിയതാണ്. ബാക്കിയെല്ലാം പഴയ സാധനങ്ങൾ തന്നെയാണ്. പഴയത് ഈ ഈ ആ കാണുന്ന ബിൽഡിങ്ങിൽ നമ്മൾ ചന്ദനത്തിരി സോപ്പ് തുടങ്ങിയ സാധനങ്ങൾ. വെള്ളിയാഴ്ച ദിവസം നമുക്ക് ക്രാഫ്റ്റ് വർക്ക് പഠിക്കുന്ന സമയമാണ്. ഇനി നമുക്ക് പോയി നോക്കാം. ബാ ഗൈസ്, എൻ്റെ ഹിന്ദി ടീച്ചറിനെ കണ്ടു, ഞാൻ കണ്ടു സംസാരിച്ച്.
ടീച്ചർ
നമ്മൾ ഇത് ഇത് പുതിയ ക്ലാസ് റൂമാണ്.
അപ്പൊ ആ ടീച്ചർ
ഇത് പുതിയ ക്ലാസ് റൂമാണ്.
ആ ടീച്ചറിനെ അറിയില്ല.
ഇല്ല, എനിക്ക് എല്ലാ ടീച്ചർമാരായില്ല, പുതിയ ടീച്ചേഴ്സൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം എന്തായാലും പുതിയ പുതിയ ക്ലാസ് റൂമൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓഫീസ്. ഇതിനകത്ത് സ്റ്റിച്ചിങ് ഇതൊക്കെ ഉണ്ട്. ഇത് പണ്ടത്തെ എട്ടാം ക്ലാസ് ക്ലാസ് റൂമാണ്. അത് ഒമ്പതാം ക്ലാസ്സും, ഇത് ഒമ്പതാം ക്ലാസ്സും ഇപ്പുറത്തെ എട്ടാം ക്ലാസ്സും ഇല്ല.
ആ ടീച്ചറിനെ നിങ്ങൾ ആ ക്ലാസ്സിൽ അറിയില്ല.
അപ്പോൾ ഫൈനൽ ഗൈസ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ആ ടീച്ചറെ ആ ആ പള്ളി കാണാം. അവിടെ നിന്നാണ് എന്നെ വിഷക്കല്ല് കടിച്ചത്, ച കുത്തിയത്, ചേ ചവിട്ടിയത്, എന്തോ അങ്ങനെയൊക്കെയാണ്. ഇനി അവിടെ എൽ പി സ്കൂളുണ്ട്. ഇങ്ങനെ ഇവിടെ നിന്നിങ്ങനെ അത് നമ്മുടെ ബ്രിട്ടീഷുകാരുടെ പള്ളി. ഇത് ശരിക്കും പണ്ടത്തെ ഞങ്ങളുടെ ഒമ്പതാം ക്ലാസ് ആയിരുന്നു
ഇതാ
ആടാ. പക്ഷെ ഇപ്പോൾ എവിടെ പോണത്? കഴിക്കാൻ വേണ്ടി പോണത് അല്ലേ? യെസ്, കഴിക്കാൻ വേണ്ടി പോണത്. ടീച്ചർമാരാണ് കൂട്ടിക്കൊണ്ട് പോണത്. ഞങ്ങളുടെ പണ്ടത്തെ ക്ലാസ് റൂം, ഡാൻസിൻ്റെ ക്ലാസ് റൂമാണ്.
നമുക്ക് ഫുഡ്
അതാണ് വല്യച്ചി ബാക്കിൽ നിന്ന് കാറിൽ വരുന്നുണ്ട്. പിന്നെ നാളെയാണ് ക്രാഫ്റ്റിൻ്റെയൊക്കെ. ഇവിടെ ശനിയാഴ്ചയാണ്. പണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങളായിരുന്നു, ഇപ്പോൾ ശനിയാഴ്ച ദിവസങ്ങളാണ് ക്രാഫ്റ്റൊക്കെ പഠിപ്പിക്കുന്നത്. പിള്ളേർ കുറവാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാനോ വല്ലോ ഒരു സഹായം ചെയ്യണമെന്ന് തോന്നുന്നുള്ളവർക്ക് ഇവിടെ ഓർഫനേജിലെ പിള്ളേർക്ക് പുസ്തകവും നോട്ടൊക്കെ ഭയങ്കര ഒരു ഇത്തിരി ഇതാണ്, കഷ്ടപ്പാടാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളവർക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്യാം. ഡ്രസ്സ് അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇനി വലിയ പോയി നമുക്ക് ഫുഡ് കഴിക്കാം. ഗൈസ്, പണ്ട് ഇങ്ങനെയൊന്നുമല്ല, അവിടെ കിച്ചൺ തന്നെയായിരുന്നു. പക്ഷേ ഫുഡ് കൊടുക്കുന്നത്, ചോറ് കൊടുക്കുന്നത് ഇവിടെയാണെങ്കിലും ഇവിടെ ആയിരിക്കും കറി വിളമ്പുന്നത്. ആദ്യം അവിടെ വായി മുളിച്ചിങ്ങനെ ടീച്ചർമാരാണ് ഇവിടെ വിളമ്പുന്നത്. പണ്ട് വാർഡന്മാരായിരുന്നു. ഓക്കെ, ഡൺ. എൻ്റെ കൂടെ പഠിച്ച ആരൊക്കെ ഉണ്ടായിരുന്നു നോക്കാം. എനിവേ ഫുൾ പിള്ളേരാണ് ബസ്. ഗൈസ്, ഇതുപോലെ ഇവിടെ ക്യൂ നിന്ന് ഫോട്ടോ എന്താ പറയുക ഫുഡ് കഴിക്കണം. ഞാൻ നിന്നെ എടുത്തതാ അടുത്ത ആദ്യം ക്യൂവിലാണ്, ആദ്യം ഫുഡ് കഴിക്കുക. ഗൈസ്, ഇവിടെ ഇവിടെ നമുക്ക് ഫുഡ് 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 ഇവിടെ കൊടുക്കാൻ വേണ്ടി പറ്റും.
ആദ്യം ഞങ്ങൾക്ക് ഫുഡൊക്കെ
ഇവിടെ ടോട്ടൽ നൂറ് കുട്ടികളാണ് ഉള്ളത്. അവർക്കുള്ള എന്തെങ്കിലും നിങ്ങളെ കഴിയുന്ന എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഞങ്ങൾ പഠിച്ച സമയത്തുള്ള ഒരു ഇതല്ല, ഭയങ്കര ഇച്ചിരി കൂടി ടഫായിട്ടുള്ള ടൈമാണ്. കുട്ടികളൊക്കെ കുറച്ചേ ഉള്ളൂ. ഞാനൊക്കെ പഠിക്കുമ്പം ശരിക്കും പറഞ്ഞാൽ ക്യൂ ഒക്കെ പുറം വരെ ഉണ്ടാവും. നിറയെ പിള്ളേരുള്ള സമയമാണ്. ഇപ്പം അധികം എന്താ പറയുക പിള്ളേർ ഉള്ള ടൈമല്ല. എന്തായാലും നോക്കാം. യെസ് യെസ് ഇവിടെ എന്താ പറയുക പൂജപ്പുര ഹോസ്റ്റൽ പോലെയല്ല, ഇവിടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്.
ഇവിടെ ജെൻസും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. ഞാനിന്ന് വന്നപ്പോഴത്തേക്കും പിള്ളേർക്ക് ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ടില്ല.
എനിക്ക് ഹോസ്റ്റലിൽ കാണുമ്പോൾ
ആർജയ്ക്ക് ആർജയുടെ എന്താണ് ഓർമ്മ വരുന്നത് പറയും.
ഹോസ്റ്റലിൽ കാണുമ്പോൾ പണ്ട് പ്ലേറ്റിൽ പാക്കറ്റ് നമ്മുടെ പേരൊക്കെ എഴുതിയിട്ട് നമ്മുടെ നമ്പറൊക്കെ എഴുതിയിട്ടുള്ള പ്ലേറ്റ് എടുത്തിട്ട് ഓടുന്നൊരു ഓർമ്മയാണ് എനിക്ക്. ഞാൻ ഇതൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നത്.
ആ ഞാൻ ഞങ്ങളും പണ്ട് അങ്ങനെ തന്നെ ഗ്ലാസ്സിലും പ്ലേറ്റിലൊക്കെ പേരെഴുതിയിട്ടായിരിക്കും ജീവിക്കുന്നത്. രണ്ടാമത്തെ ചോറിന് വേണ്ടി ക്യൂവിലാണിത് ബാക്കിലുള്ളവർ. ഞങ്ങളും അങ്ങനെ തന്നെ രണ്ടാമത്തെ പേരിൽ ക്യൂ നിൽക്കും. അപ്പം ഇതേ ദേവി ചേച്ചി, ഞാൻ ദേവി ചേച്ചിയാണ് ഞാൻ ഞാൻ അസ ക്യൂ
നീ വരുന്നില്ലേ?
ഞാൻ വരാം. പൊക്കോ. ആളും ഓർഫനേജിലാണ് പഠിച്ചത്, തൃശ്ശൂർ. അപ്പം ആൾക്കും ഇതൊക്കെ ഒരു കൗതുകമാണ്. ഗൈസ്, ആർജ അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഞാനും കഴിക്കുന്നു. പണ്ടത്തെ ഫുഡൊന്നുമല്ല ഇപ്പം, എന്താ പറയുക, മീൻ എല്ലാം സെറ്റ് കറികളൊക്കെയാണ്. ഒത്തിരി ക്ലീൻ ആൻഡ് നീറ്റാണ്. എനിവേ നോക്കാം.
ഇവിടെ ഗൈസ് ഇവിടുത്തെ അടുക്കള പൊളിയല്ലേ, വേറെ ലെവൽ അടുക്കളയാണ്. ഇപ്പോഴും മറ്റേ വിറക് കത്തിക്കുന്ന അടുപ്പ് തന്നെയാണ്. ഗൈസ് ഈ ഓർഫനേജിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓർഫനേജ് എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതൊരു വീട് പോലെ ശരിക്കും ഫീൽ ചെയ്യുന്നു. ഞാനൊക്കെ പഠിച്ച ഓർഫനേജ് ഫുള്ളും മതിൽക്കെട്ടിനുള്ളിലായിരുന്നു. ആ പടം മലപ്പുറത്ത് മാത്രമാണ് മതിൽക്കെട്ടൊന്നും ഇല്ലാത്ത ഓർഫനേജ് പഠിച്ചത്. ബന്ദിക്കോസായിരുന്നു, അത് ഉടായ്പായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഓർഫനേജൊക്കെ, ഈ ഓർഫനേജ് കൊള്ളാം, നല്ല വലിയ ഓർഫനേജാണ്. പക്ഷെ മതിൽക്കെട്ടൊന്നുമില്ല. പക്ഷേ പൂജപ്പുരയിലെ ഓർഫനേജ് മതിൽക്കെട്ടൊക്കെ ഉണ്ട്. റോഡ് സൈഡ് അതിൻ്റെ വിലേക്കും. ഇത് റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് കയറിയാണ് ഇരിക്കുന്നത് ഓർഫനേജ്. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം, നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. പിള്ളേർക്കൊക്കെ നല്ല ഫുഡൊക്കെയാണ്. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ശരിക്കും ഞാനൊക്കെ ഹോസ്റ്റലിൽ ഓർഫനേജ് പഠിക്കുമ്പോൾ നല്ല ഫുഡൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു ഗൈസ്. ശരിക്കും പറഞ്ഞാൽ പുഴു അരിച്ച ദോശയൊക്കെയായിരുന്നു തന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെയൊക്കെ നല്ല ഫുഡാണ്, മൂന്ന് നേരം നല്ല ഫുഡൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പം ഉച്ചയ്ക്ക് നല്ല ഫുഡാണ്. ഞങ്ങൾ വരുന്നത് ആൾക്ക് അറിയാൻ, ഇവർക്ക് ആർക്കും അറിയാൻ പോലും പാടില്ല ഞങ്ങൾ വരുന്നത്. നമ്മൾ ആരും അറിയാതെ വന്ന് അറിയിക്കാതെ വന്നത്. എന്നിട്ട് പോലും ഇവരുടെ കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഫുഡ് നല്ല ഫുഡാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു ശരിക്കും പറഞ്ഞാൽ. നമ്മൾ പഠിക്കുമ്പോൾ അങ്ങനെ ഫുഡും നല്ല ഫുഡും തരുന്നില്ല, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് ഇവിടെ ഡൊണേഷൻ ചെയ്യാം ഗൈസ്. ഇവിടെ പിള്ളേർക്ക് ഫുഡോ അല്ലെങ്കിൽ എന്ത് സാധനങ്ങളോ ഒക്കെ ആയിട്ട് ഡൊണേഷൻ ചെയ്യാം. ഇതൊക്കെയായിരുന്നു ഓർഫനേജുകളുടെ പഴയ ബിൽഡിങ്ങുകളെന്ന് ശ്രുതി പറയണത്. എനിക്ക് അതിൻ്റെ പിടിയൊന്നുമില്ല. അത് എനിക്ക് തോന്നുന്നു കണ്ടിട്ട് വർക്ക്ഷോപ്പ് പോലെ ഉണ്ട്, അതെന്തോ അതെന്ന് തോന്നുന്നു. പിന്നെ ഇതാണ് തോന്നുന്നു ഹോസ്റ്റൽ, ഇപ്പോഴത്തെ ഹോസ്റ്റലാണെന്ന് തോന്നുന്നു. പുതിയ ബിൽഡിംഗ് ഒക്കെ ആയി എന്നൊക്കെ പറയണ്ടായിരുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഹോസ്റ്റൽ, പുതിയ ബിൽഡിംഗ് ഹോസ്റ്റൽ ഇതാണ്. ശ്രുതി ഇപ്പം ഇങ്ങോട്ടാണ് പോയേക്കണത്. ലേഡീസ് മാത്രമുള്ളതാണ്, ഞാൻ പോയ പ്രശ്നമൊന്നും അറിയില്ല. ഇവിടെ ലേഡീസും അപ്പുറത്തെ സൈഡിലെവിടെയാണ് ജെൻസെന്നോ അങ്ങനെയൊക്കെയാണ് ശ്രുതി പറഞ്ഞത്. എനിക്കറിയില്ല, ശ്രുതി എനിക്ക് വെയിറ്റ് ചെയ്യാം നമുക്ക്. ഇവർക്ക് വരുമാനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ മറ്റേ ലോട്ടസ് എന്ന് പറഞ്ഞ കോണ്ടം കമ്പനിക്ക് വേണ്ടി ഇവർ ബിൽഡിംഗ് കൊണ്ട് റെൻറ്റിന് കൊടുത്തിട്ടുണ്ട് ഗൈസ്. പാക്കിംഗ് മാത്രമായിട്ട് പാക്കിംഗ് സെക്ഷൻ ഇവിടെ എന്തോയാണ്. അപ്പോൾ ഇവിടെ ലോഡൊന്നും ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് പാക്ക് ചെയ്ത് പോകണം. അപ്പോൾ ഇവിടെ തന്നെ കുറേ പിള്ളേർക്ക് പത്താം ക്ലാസ് മുതൽ മുകളിലേക്കുള്ള പിള്ളേർക്കൊക്കെ പാർട്ട് ടൈമായിട്ട് വർക്കും ചെയ്യാം. അങ്ങനെ അങ്ങനെയൊക്കെ പാടുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും മനസ്സിലായത് ശ്രുതി പറഞ്ഞത് ശരിക്കും കുറിച്ച് ശ്രുതിയാണ് സംസാരിച്ചത്, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഞാൻ ശ്രുതി ചെയ്തിട്ട് പറഞ്ഞത് ഓർമ്മ ഞാൻ പറഞ്ഞുള്ളൂ. അതാണ് നമ്മുടെ സെക്യൂരിറ്റി ഒക്കെ ഇരിക്കുന്നത്. കമ്പനിയുടെ വർക്കേഴ്സ് മാത്രം വന്നു പോകുന്ന സ്ഥലമാണ്. ഇവിടെ ഉള്ളവരും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പത്തിരുപത്തയ്യായിരം സാലറി ഒക്കെ ഉണ്ട്, പി എഫും ഇ എസ് ഐ ഒക്കെ ഉണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു. ചിലപ്പോൾ അതാണെന്ന് തോന്നുന്നു ആ ബിൽഡിംഗാന്ന് തോന്നുന്നു കണ്ടിട്ട്. കാരണം സെക്യൂരിറ്റി ഒക്കെ ഇരിക്കുന്നുണ്ട്. സെക്യൂരിറ്റി ഒക്കെ ഇരിക്കണമെന്ന് അവിടെ നിന്ന് പറഞ്ഞായിരുന്നു ആ ബിൽഡിങ്ങിന്. അപ്പോൾ അതാണ് സെക്യൂരിറ്റി ഒക്കെ ഇരിക്കുന്നു തോന്നുന്നു. അവിടെ എല്ലാവരും ഉള്ളിലേക്ക് വിടില്ല. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അത് പുറത്തുനിന്ന് വേറൊരു പ്രൈവറ്റ് കമ്പനി ബിൽഡിങ് ഇവിടെ എടുത്തിട്ട് ഇവിടെ നിന്ന് പാക്കിങ് ചെയ്യുന്നതാണ്.
ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ക്ലാസ് റൂമുകളൊക്കെ ഗൈസ് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. കാരണം ഇത്രയും ഓപ്പണായിട്ട് ചെറിയ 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 കുടിൽ പോലെ ബിൽഡിങ്ങുകൾ പണിതിട്ട് ഓപ്പൺ ഫുൾ സൈഡ് ഫുൾ ഓപ്പണായിട്ട് പ്രകൃതിയിൽ നോക്കിയിരുന്നുകൊണ്ട് ക്ലാസ് എടുക്കാൻ പറ്റിയ അടിപൊളിയല്ലേ. ആ ക്ലാസ്സിൽ നിന്ന് പഠിക്കാൻ രസമല്ലേ ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല, ഞാനൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്ന എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഒരു പ്രത്യേക രസമല്ലേ. ഞാനൊന്ന് പഠിക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു. നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഫുള്ള് അടച്ച റൂമൊക്കെ ആയില്ലേ, ഫുള്ളും അടച്ചിട്ടുള്ള ക്ലാസ് റൂമുകളൊക്കെ ആയിരുന്നു. പിന്നെ അത് അവിടെ കാണാൻ ബിൽഡിങ് പോലെ തന്നെയാണ് മിക്ക ബിൽഡിങ്ങും അങ്ങനെ തന്നെയാണ്. ഇവിടെ നിന്ന് താഴോട്ട് എന്താ ഉണ്ടെന്ന് അറിയില്ല. വഴി പോലെ കണ്ടപ്പോൾ ഞാൻ എന്താ സംഭവം അറിയാൻ വേണ്ടി നോക്കാമെന്ന് വെച്ച് ഇറങ്ങിയതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളും കാടാണോ കൃഷിയാണോ അറിയില്ല. കൃഷിയാണെന്ന് തോന്നുന്നു, ഇവരുടെ തന്നെ കൃഷിയാണെന്ന് തോന്നുന്നു, കൃഷി സ്ഥലമാണെന്ന് തോന്നുന്നു. കണ്ടിട്ട് കൃഷി പോലെ ഇരിപ്പുണ്ട്. അപ്പം ഞാനതൊക്കെ കണ്ടപ്പോൾ വെറുതെ ഷൂട്ട് ചെയ്യാമെന്ന് വെച്ച് കഴിയുമ്പോൾ അതൊക്കെ കണ്ട് ഇറങ്ങിയതാണ്. ശ്രുതി പണ്ട് കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിച്ചിരുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ മതിലൊക്കെ കെട്ടി അടച്ചെന്ന് ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് നോക്കാൻ വേണ്ടി വന്നത്. ഈ കൃഷി എന്തായാലും ഇവരുടെ തന്നെ ആവാൻ ചാൻസ് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഹോസ്റ്റലിനകത്ത് കൂടെ ഇങ്ങോട്ടേക്ക് വണ്ടി വരുന്ന പോലത്തെ ഒരു റോഡ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കൃഷിയൊക്കെ ഇവരുടെ തന്നെ ആവാൻ തോന്നുന്നു. കൃഷി കണ്ടിട്ട് വാഴത്തോപ്പുകളെ പോലെ ഉണ്ട്. അപ്പോൾ കൃഷിയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. ഇവിടെ ഫുള്ളും നല്ല അടിപൊളി കാട് സ്ഥലങ്ങളൊക്കെയാണ്. ഫുള്ളായിട്ട് നല്ല കാടായി കിടക്കുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ അടിപൊളിയാണ്. ഫുള്ളും നല്ല പ്രകൃതി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. ഇത്രയും ഓർഫനേജ് വെള്ളതിൻ്റെ പേരിലാണ് ഇതൊക്കെ ഇവർ വെട്ടി നശിപ്പിക്കാതെ സൂക്ഷിക്കണം തോന്നുന്നു. ഇത് നല്ല പ്രൈവറ്റ് കമ്പനി, ഇത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. വല്ല വേറെ വല്ല കമ്പനിയുടെ ഏറ്റെടുത്ത് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൽ ഇത് ഉറപ്പായിട്ട് വെട്ടി നശിപ്പിച്ച് ഇല്ലാതാക്കിയാനെ. പക്ഷെ ഇവർ അത് നിലനിർത്തിക്കൊണ്ട് ഈ ഹോസ്റ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇവർ ഹോസ്റ്റലിൽ നിന്ന് പിള്ളേർ ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി തോന്നുന്നു. ബിൽഡിങ് ലേഡീസ് ഹോസ്റ്റലിലാണ്. അപ്പോൾ ഇവിടുത്തെ ബിൽഡിങ് പിള്ളേർ ഇറങ്ങാൻ വേണ്ടി മതിൽ കെട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളത് സൈഡിൽ കൂടെ തിരിച്ചും മുകളിൽ പോവാം. ഫൈനലി ഗൈസ്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഉച്ച വരെയുള്ള ഒരു പോർഷൻ നമ്മൾ ഹോസ്റ്റലിൽ വന്നിട്ടുള്ള വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ബാക്കിയുള്ള ഭാഗം അടുത്ത ഭാഗമായിട്ട് കാണാം. കാരണം വീഡിയോ ലെങ്ത് കൂടി പോകും, ലെങ്ത് കൂടി പോകുന്നുണ്ട്. ശ്രുതി കുറേ വീഡിയോ എടുത്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ലെങ്ത് കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇടുമ്പോൾ അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, കാരണം നമ്മളോട് റേഞ്ച് ഇല്ല.
Yeah.
അപ്പോൾ ലെങ്ത് കൂടാതിരിക്കട്ടെ. അതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ബാക്കി പതുക്കെ അടുത്ത പോർഷനായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അടുത്ത രണ്ടാം ഭാഗം അടുത്ത വീഡിയോ കാണുന്നത്. Bye from R J guys, thank you for watching me.
Bye bye.
നിങ്ങൾക്ക് ഇവിടെ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ അതൊക്കെ ഞാൻ രണ്ടാമത്തെ പറഞ്ഞുതരാം എങ്ങനെയാണ്.
Yeah, yeah.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.
Bye.